ഓർഡർ ചെയ്തില്ല ഒന്ന്?
ആ, ഇല്ല ഇല്ല.
നീ അല്ലേ ഇവിടെ എന്തൊക്കെയോ ജാംബി ചിക്കനോ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞേ? നമുക്ക് രണ്ട് പോർഷൻ ഓർഡർ ചെയ്യാം. വേറെ വേറെന്താ വേണ്ടേ?
ഈ ഫസ്റ്റ് സാലറി ആയിട്ട് അവന്മാരെ നീ കാണാൻ പോയില്ലേ?
പോവാ ഇവിടെ സമയം. അമ്മര് വിളിയോട് വിളിയാണ്, ഗ്രൂപ്പിലും ഫുൾ മെസ്സേജ്. പോണം ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന്.
ഇപ്പൊ ഓഫീസിലെല്ലാം ശരിയായോ?
ഓഫീസിൽ എന്താ, ഒരു കുഴപ്പമില്ല. ഈ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ഒക്കെ ആകുമ്പോൾ ചവിട്ടും തെറിയൊക്കെ എൻ്റെ കൂടെ ഉള്ളത്. നമ്മളതൊക്കെ അതിൻ്റെ ഒരു വൈബിലെടുത്താൽ മതി. പിന്നെ അവന്മാരൊക്കെ എന്നെ സ്മോക്കിങ്ങിന് വല്ലാതെ പ്രൊമോഷൻ തരുന്നുണ്ട്. സ്ട്രെസ്സൊക്കെ അല്ലേ. ഞാൻ പക്ഷേ ഇതുവരെ തലവെച്ച് കൊടുത്തില്ല. സ്ട്രെസ്സാണ്, പക്ഷെ എന്ത് ചെയ്യാ.
അപ്പൊ ഇപ്പൊ എല്ലാം ഓക്കെ?
ഇപ്പോൾ ഓക്കെയാണ്.
എന്തിനാ ഈ കിടന്ന് നീ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നേ?
ആരഭിനയിക്കുന്നു?
എന്റെ വീട്ടില് കല്യാണം കഴിക്കാൻ ഇപ്പൊ പ്രഷർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നീ ഇപ്പൊ കഷ്ടപ്പെട്ട് ജോലിക്ക് പോകാൻ ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നോ?
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ജോലിക്ക് പോയത് എനിക്ക് പോകാൻ തോന്നി പോയി, അത്രയല്ലേ ഉള്ളൂ.
അപ്പൊ നിനക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമായിട്ട് നീ പോയതാണോ? എടാ, നമ്മൾ സെയിം ഏജ് ആണ്. പക്ഷെ അതുകൊണ്ട് നീ നമ്മുടെ ഏജിന് കവിഞ്ഞ് മെച്യൂരിറ്റി ഒന്നും കാണിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല. കല്യാണം കഴിക്കാൻ പെട്ടെന്ന് സെറ്റിൽ ആകും വേണ്ട.
അതിപ്പോൾ എപ്പോഴാണെങ്കിലും ഒരു സ്ഥിര വരുമാനമൊക്കെ വേണ്ടേ? ഇതിപ്പോൾ കല്യാണം കൂടി കഴിയുമ്പോൾ പാടാവും അല്ലെങ്കിൽ.
കല്യാണം കഴിക്കാൻ നീ ഇപ്പൊ റെഡിയാണ്.
നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ ഇപ്പം പറഞ്ഞു ഞാൻ റെഡിയല്ലെന്ന്.
നമ്മൾ പരിചയപ്പെട്ട സമയത്ത് നീ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ മതി എനിക്ക് ജീവിതകാലം മൊത്തം. ഇതിപ്പോ എന്താ എടാ, നിനക്ക് സ്വന്തം ഡ്രസ്സ് മര്യാദക്ക് സെലക്ട് ചെയ്യാൻ അറിയോ? ആ അല്ലാത്ത നീയാണ് റിസപ്ഷൻ ഡ്രസ്സൊക്കെ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നത്. ഓർണമെന്റ്സിന്റെ റീലൊക്കെ അയച്ചു തരുന്നു. ജന്മത്ത് ഞാൻ നീ ഒരു റൊമാൻറ്റിക് റീൽ കാണുന്ന കണ്ടിട്ടില്ല. അത് എവിടുന്നാ ഈ ഫോർവേഡ് ചെയ്ത് അയച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഫ്രണ്ട്സിന്റെ ഇടയ്ക്കും ദേ ഇപ്പൊ വന്ന് ഇവിടെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ ഈ മുഖത്ത് കാണുന്ന ഈ അവിഞ്ഞ ചിരി, പിന്നെ ഓൾ is well എന്ന ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടല്ലോ. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇവിടെ വെച്ച് നിർത്തിക്കോ, എനിക്കിത് തീരെ താല്പര്യമില്ല. ഒരു ജാമ്പി ചിക്കൻ, പിന്നെ ഒരു സെറ്റ് മൂടിപ്പത്തലും ബീഫ് സ്റ്റൂ ഇല്ലേ? ആ ജാമ്പി ചിക്കൻ. നിനക്ക് ബീഫല്ലേ ഇഷ്ടം, അതങ്ങ് ഓർഡർ ചെയ്താൽ പോരെ? എടാ, സ്വന്തം ഇഷ്ടങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് ഇവിടെ ആരും ഒന്നും ചെയ്യണ്ട. നമുക്ക് ജീവിക്കാൻ വേണ്ടി ഇയാൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് സാക്രിഫൈസ് ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. എന്തോ സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ പ്ലാനില്ലായിരുന്നു, അതങ്ങോട്ട് ചെയ്.
സ്റ്റാർട്ടപ്പ് ഒന്നും ശരിയാവില്ലടി, അതൊക്കെ ഭയങ്കര റിസ്ക്കാ.
നമ്മുടെ ലൈഫിലെ ഈ 2 വർഷം കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ബാക്കി 25 വർഷം ആർക്കാണ്ടോ വേണ്ടി കഷ്ടപ്പെടണ്ടെന്നൊക്കെ എന്നോട് ആരോ പറഞ്ഞായിരുന്നു.
ഞാൻ
ആ, എന്നാ പോയി ജോലി റിസൈൻ ചെയ്തിട്ട് സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങാനുള്ള കാര്യം ചെയ്യും.
ഈ 2 വർഷത്തിലും സ്റ്റാർട്ടപ്പ് ഒന്നും ശരിയായില്ലെങ്കിൽ?
എന്നാലും നന്നാവുന്ന കാര്യം പറയരുത്. ഉം.